ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായൈ നമഃ. ഓം ഗുരുർബ്രഹ്മ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരുസാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. Sreeguruvum Sreesharadayum കുടുംബത്തിലെ എല്ലാ ആദരണീയരായ ഗുരുക്കന്മാർക്കും ആത്മസഹോദരങ്ങൾക്കും കുഞ്ഞുമക്കൾക്കും എൻ്റെ വിനീതമായ നമസ്തേ. നമ്മുടെ കുടുംബത്തിൽ മേടമാസത്തിലെ തിരുചതയം മുതൽ സമാരംഭം കുറിച്ച 100 ദിന പൂജാ സമർപ്പണത്തിൽ ഒരു പങ്കാളിയാകാൻ ഗുരുദേവ അനുഗ്രഹത്താൽ സാധിച്ചത് വലിയ ഭാഗ്യമായി ഞാൻ കരുതുന്നു. ഇന്നെനിക്ക് വിശകലനം ചെയ്യാൻ ഗുരുകൃപയാൽ കിട്ടിയിരിക്കുന്ന വിഷയം ശ്രീ ഭദ്രകാള്യഷ്ടകത്തിലെ ഒന്നാമത്തെ ശ്ലോകമാണ്. സത്യസ്വരൂപനായ ശ്രീനാരായണ ഗുരുവിൻ്റെയും അമ്മത്തമ്പുരാട്ടി ശാരദാദേവിയുടെയും തൃപ്പാദ കമലങ്ങളിൽ ഭക്തി ആദരപൂർവം പ്രണാമം അർപ്പിച്ചുകൊണ്ട് സമർപ്പിക്കുന്നു. ചെമ്പഴന്തി വയൽവാരം ഭവനത്തിൽ കുട്ടിയമ്മ മാടനാശാൻ എന്ന മഹാത്മാക്കളായ ദമ്പതികളുടെ പുണ്യമായി 1855 ചിങ്ങം 14-ന് ചതയ നക്ഷത്രത്തിൽ അവതരിച്ച ദിവ്യ ശിശുവാണ് നാരായണൻ. കരയാതെ പിറന്നു വീണ കുഞ്ഞിന് സവിശേഷതകൾ ഏറെയാണെന്ന് അമ്മാവന്മാർ മനസ്സിലാക്കിയിരുന്നു. കുഞ്ഞു നാണുവിനെ ഹരിശ്രീ എഴുതിക്കാനുള്ള നിയോഗം ചെമ്പഴന്തി മൂത്തപിള്ള ആശാനായിരുന്നു. കൂടാതെ അമ്മാവൻ കൃഷ്ണൻ വൈദ്യരിൽ നിന്നും സംസ്കൃത പഠനവും ആരംഭിച്ചിരുന്നു. കുഞ്ഞു നാണു പൂജയ്ക്കായി ഒരുക്കി വയ്ക്കുന്ന പഴം, മുന്തിരി മുതലായവ പൂജയ്ക്ക് മുമ്പ് തന്നെ ഭക്ഷിച്ചു കളയും. നാണുവിന് പഠിത്തം പോലെ തന്നെ കുസൃതികളും ഉണ്ടായിരുന്നു. എല്ലാവരോടും സ്നേഹവും കരുണയും ഉള്ള കുട്ടിയായിരുന്നു നാണു. തൊട്ടുകൂടായ്മയും തീണ്ടിക്കൂടായ്മയും അതിൻ്റെ ഉച്ചകോടിയിൽ നിൽക്കുന്ന കാലമായിരുന്നു. എന്നാൽ നാണു എല്ലാ ജാതിക്കാരുമായി ഇടപഴകിക്കൊണ്ടിരിക്കും. എത്ര പറഞ്ഞാലും ഫലമുണ്ടാകുകയില്ല. പരാതികളും പരിഭവങ്ങളും മറ്റുള്ളവരിൽ നിന്നും വരാൻ തുടങ്ങി. കുറച്ചുനാൾ നാണുവിനെ വീട്ടിൽ നിന്നും മാറ്റി നിർത്തി പഠിപ്പിക്കാനായി കൃഷ്ണൻ വൈദ്യരുടെ ഉറ്റ സുഹൃത്തായ കുളത്തൂർ മേലതിലാശാൻ നടത്തുന്ന കുടിപ്പള്ളിക്കൂടത്തിൽ നാണുവിനെ ചേർക്കാൻ തീരുമാനിച്ചു. ഗുരുകുല വിദ്യാഭ്യാസ രീതിയായിരുന്നു അവിടെ. 4 വർഷത്തോളം നാണു അവിടെ പഠിച്ചു. ഇന്ന് കാണുന്ന കുളത്തൂർ കോലത്തുകര ഹയർ സെക്കൻഡറി സ്കൂളിരിക്കുന്ന സ്ഥലം അന്ന് വിഷപ്പാമ്പുകൾ നിറഞ്ഞ കൊടും കാടായിരുന്നു. പഠനം കഴിഞ്ഞാൽ ആശാൻ കാണാതെ നാണു ആ കാട്ടിനുള്ളിൽ ഒറ്റയ്ക്ക് പോയിരുന്നു ധ്യാനിക്കുമായിരുന്നു.
പിന്നെ കൂട്ടുകാരുമായി കോലത്തുകര ഭദ്രകാളി ക്ഷേത്രത്തിൽ പോകുന്നതും പതിവായിരുന്നു. കുളത്തൂരുമായി അങ്ങനെ നല്ലൊരു ബന്ധം ബാലനായിരിക്കുമ്പോൾ തന്നെ നാണു കരസ്ഥമാക്കിയിരുന്നു. കോലത്തുകരയിൽ നിന്നും 4 ഫർലോങ് വടക്കുമാറി സ്ഥിതി ചെയ്യുന്ന വർഷങ്ങൾ പഴക്കമുള്ള പ്രസിദ്ധമായ ആറ്റുംകുഴി ദേവി ക്ഷേത്രത്തിന് സമീപത്തായി വലിയ വീടെന്ന് പേരായ ഒരു ഭവനം ഉണ്ട്. ബാലനായിരിക്കുമ്പോൾ തന്നെ ആ പരിസരമെല്ലാം നാണു സഞ്ചരിക്കുമായിരുന്നു. വലിയ വീട് ഇരിക്കുന്ന പരിസരത്തിൽ ദേവി സാന്നിധ്യമുണ്ടെന്ന് നാണുവിന് ബോധ്യമായി. ഒരു നാൾ മടിച്ച് മടിച്ച് ആ ഭവനത്തിലേക്ക് ചെന്ന് നോക്കി. അവിടുത്തെ അമ്മ തേജസ്വിയായ ആ ബാലനെ കാണുകയും ഗൃഹനാഥനോട് വിവരം അറിയിക്കുകയും ചെയ്തു. അവർ ബാലനെ അകത്തേക്ക് വരാൻ അനുവദിച്ചു. രണ്ടു പേർക്കും കുട്ടിയെ കണ്ട മാത്രയിൽ തന്നെ ഒരു പ്രത്യേകത ഉണ്ടെന്ന് മനസ്സിലായി. നാണുവിനവർ സ്വാദിഷ്ടമായ ഭക്ഷണവും നൽകിയാണ് തിരിച്ചയച്ചത്. അവിടുത്തെ കരുണാമയിയായ അമ്മയെ ബംഗ്ലാവിലമ്മ എന്നാണ് അറിയപ്പെട്ടിരുന്നത്. ആ ഭവനം നാണു ഇടയ്ക്കിടെ സന്ദർശിക്കുമായിരുന്നു. ആ അമ്മയെ സ്വന്തം അമ്മയായി തന്നെ നാണു കാണുമായിരുന്നു. ആ അമ്മ മരിക്കും വരെയും ഗുരുവിനെ സ്വന്തം മകനായി തന്നെയാണ് സ്നേഹിച്ചിരുന്നത്. ഒരു മകനോടുള്ള സ്നേഹശാസനയ്ക്ക് പോലും ആ അമ്മയ്ക്ക് സ്വാതന്ത്ര്യം ഉണ്ടായിരുന്നു. ഒരിക്കൽ ആ ഭവനത്തിൻ്റെ പരിസരത്ത് വെച്ച് തന്നെ നാണുവിന് ദേവീ സാന്നിധ്യം പ്രത്യക്ഷത്തിൽ അനുഭവപ്പെടുകയും പ്രണാമം അർപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. അവിടെ ദേവിയുടെ സാന്നിധ്യം ഉണ്ടെന്നും ഭാവിയിൽ ഒരു ക്ഷേത്രം ഉണ്ടാവുമെന്നും നാണു പ്രവചിച്ചിരുന്നു. അന്ന് പറഞ്ഞ സ്ഥലത്തിന്ന് ഒരു ക്ഷേത്രമുണ്ട്. അവിടെ ആരാധനയും പൊങ്കാലയും സമർപ്പിച്ച് ദേവിയെ പ്രസാദിപ്പിക്കുന്നു. ആറ്റുംകുഴി ദേവീക്ഷേത്രത്തിലെ ഉത്സവത്തിന് തിരി കൊളുത്തുന്നത് ഈ വലിയ വീട്ടിലെ ഈ ക്ഷേത്ര വിളക്കിൽ നിന്നുള്ള അഗ്നിയിൽ നിന്നാണ്. അത് ഇന്നും തുടരുന്നു. അരുവിപ്പുറം കഴിഞ്ഞാൽ ഗുരുദേവന് ഏറ്റവും പ്രിയപ്പെട്ട പ്രാധാന്യമുള്ള സ്ഥലമായിരുന്നു കുളത്തൂർ കോലത്തുകര. പിൽക്കാലത്ത് സ്വാമികളുടെ കർമ്മരംഗത്തിൻ്റെ നല്ലൊരു ഭാഗവും കോലത്തുകരയിലായിരുന്നു. ആത്മാവിൻ്റെ മഹത്തായ അരുൾ അൻപ അനുകമ്പ നിറഞ്ഞൊഴുകിക്കൊണ്ട് കോലത്തുകരയിലിരുന്ന് ഗുരുദേവൻ ഭക്തന്മാർക്ക് മാർഗനിർദ്ദേശങ്ങളും ഉപദേശങ്ങളും പരിഹാരങ്ങളും രോഗനിവാരണങ്ങളും ആത്മീയ പോഷണവും നൽകി കുളത്തൂർ നിവാസികളെ ഉത്ബുദ്ധരാക്കി. ഇത്ര ചേതോഹരമായ ഒരു ഇടപെടലും ഗുരുദേവൻ എങ്ങും നടത്തിയിട്ടില്ലെന്ന് തന്നെ പറയാം.
തൃപ്പാദങ്ങളുടെ തൃക്കരങ്ങളാൽ പ്രതിഷ്ഠിതമായ ക്ഷേത്രങ്ങളിൽ ചരിത്രപരമായ സവിശേഷതകൾ കൊണ്ടും ചൈതന്യ പ്രഭാവം കൊണ്ടും ആധ്യാത്മിക ഗരിമ കൊണ്ടും എടുത്തു പറയേണ്ടതാണ് കോലത്തുകര മഹാദേവ ക്ഷേത്രം. 1893 മാർച്ച് 27-നായിരുന്നു ക്ഷേത്രത്തിൻ്റെ പ്രതിഷ്ഠാകർമ്മം സ്വാമികൾ നിർവഹിച്ചത്. ഭദ്രകാളി ദേവിയെ ഗുരുദേവൻ ഇടത് കൈകൊണ്ട് എടുത്തു മാറ്റി വലത് കൈകൊണ്ട് മഹാദേവനെ പ്രതിഷ്ഠിച്ചു. സ്ത്രീകൾ ശ്രീകോവിലിനകത്ത് കയറുന്നത് സ്വാമി തൃപ്പാദങ്ങൾ തന്നെ കൽപ്പിച്ച് വിലക്ക് ഏർപ്പെടുത്തിയിട്ടുള്ള ഏക ക്ഷേത്രമാണ് കോലത്തുകര ക്ഷേത്രം. അത് ദേവി അഭ്യർത്ഥിച്ച പ്രകാരമുള്ള വിലക്കാണെന്ന് ഗുരുദേവൻ തന്നെ അന്നത്തെ പ്രവർത്തകരോട് മൊഴിഞ്ഞിരുന്നതായി ചരിത്രം രേഖപ്പെടുത്തുന്നു. ഇവിടുത്തെ ദേവിക്ക് നാം ഒരു ഉറപ്പ് നൽകിയിട്ടുണ്ട്, അത് പാലിക്കപ്പെടണം എന്ന ഗുരുദേവന്റെ ആജ്ഞ അലംഘനീയമാണ്. ശിവപ്രതിഷ്ഠയ്ക്ക് ശേഷം പുറത്തുവന്ന ഗുരുദേവൻ ഒരു സമസ്യയുടെ പൂർവാർത്ഥം ചൊല്ലുകയും അടുത്തു നിന്ന കുമാരുവിൽ കടാക്ഷം ചൊരിഞ്ഞ് ഉടൻ തന്നെ കുമാരു ആ സമസ്യയുടെ ഉത്തരാർത്ഥം പൂരിപ്പിക്കുകയും ചെയ്തു. മഹാശിവലിംഗ പ്രതിഷ്ഠയ്ക്ക് ശേഷം ശിവഭഗവാനോട് കാരുണ്യത്തിനായി പ്രാർത്ഥിക്കുന്നതിനോടൊപ്പം അതിൻ്റെ അർത്ഥതലത്തിൽ അദ്വൈത ദർശനത്തിൻ്റെയും ഭക്തിയുടെയും ജ്ഞാനത്തിൻ്റെയും ഒരു നിധികുംഭമാണ് മഹാഗുരു നമുക്ക് അനുഗ്രഹിച്ചു രചിച്ചു നൽകിയ മനോഹരമായ കോലതീരേശസ്തവം. ഈ ദിവ്യശാന്തി സ്തോത്രം നിത്യപാരായണം ചെയ്യണം. മറ്റൊരു പ്രൗഢഗംഭീരമായ ഗദ്യപ്രാർത്ഥന ഗുരുദേവൻ രചിച്ചതും കോലത്തുകരയിൽ വച്ചാണ്. ആത്മോപദേശ ശതകത്തിൻ്റെ സത്ത് മുഴുവനായും കാച്ചിക്കുറുക്കി വച്ചിരിക്കുന്നതാണ് ഗദ്യപ്രാർത്ഥന. ഗദ്യപ്രാർത്ഥന എന്ന ഉപനിഷത്ത് സമാനമായ പ്രാർത്ഥനയിൽ നാം മുഴുകുമ്പോൾ മഹാകവി കുമാരനാശാന്റെ വരികളാണ് ഹൃദയത്തിൽ നിറയുന്നത്. നമിക്കുവിൻ സഹചരേ നിയതമീ ഗുരുപാദം, നമുക്കിതിൽ പരം ദൈവം നിനക്കിലുണ്ടോ. ഗുരുദേവൻ ഇരുന്നു കൊടുത്ത് കൊട്ടാരം ചിത്രകാരൻ ഒരുവാതിൽക്കോട്ട കുഞ്ഞികൃഷ്ണക്കുറുപ്പ് വരച്ച ജീവസുറ്റ മനോഹരമായ ചിത്രം കുമാരനാശാൻ 1916 സെപ്റ്റംബർ 16-ന് ഗുരുദേവൻ്റെ ഷഷ്ടി പൂർത്തി ദിനത്തിൽ തിരുചതയനാളിൽ കോലത്തുകരയിൽ പ്രതിഷ്ഠിച്ചു പൂജ നടത്തി. ഇത് ലോകത്തിലെ തന്നെ ആദ്യത്തെ ഗുരുദേവ ക്ഷേത്രമാണ്.
കോലത്തുകരയിൽ ഉള്ളപ്പോഴെല്ലാം ചാന്നാൻ വിളാകം കൊച്ചൻ വൈദ്യരുമൊത്ത് ഗുരുദേവൻ പ്രഭാത സവാരിക്ക് കാൽനടയായി ആറ്റിൻകുഴി ദേവീക്ഷേത്രം വരെ പോവുക പതിവായിരുന്നു. ഈ ക്ഷേത്രത്തിൽ ഗുരുദേവൻ കുറച്ച് സമയം വിശ്രമിച്ച ശേഷമേ മടങ്ങാറുള്ളൂ. ഈ ക്ഷേത്രത്തിൽ വച്ചാണ് തൃപ്പാദങ്ങൾ ശ്രീ ഭദ്രകാളിയഷ്ടകം രചിച്ചത്. കുളത്തൂർ ദേശവും കോലത്തുകരയും ഗുരുദേവന്റെ സമഗ്ര വികസനത്തിന്റെ ഉത്തമ ഉദാഹരണം കൂടിയാണ്. ഗുരുദേവന്റെ അഷ്ടലക്ഷ്യങ്ങൾ ആദ്യം നടപ്പിലാക്കിയത് കോലത്തുകരയിലാണ്. അതൊരു വൻ വിജയമായിരുന്നു. ഭഗവാൻ കുളത്തൂർക്കാരുടെ പ്രാണവായുവാണ്. കുളത്തൂർ കോലത്തുകര ഇല്ലാത്ത ഒരു ശ്രീനാരായണ ഗുരുദേവ ചരിതവും ഇല്ല എന്നത് ഒരു നഗ്ന സത്യവും. ഇനി ഞാൻ എന്റെ കർത്തവ്യത്തിലേക്ക് കടക്കുന്നു. ശിവപ്രതിഷ്ഠകൾ പോലെ തന്നെ ഗുരുദേവൻ ദേവീ പ്രതിഷ്ഠകളും നടത്തിയിട്ടുണ്ട്. മനുഷ്യരാശിയുടെ ജ്ഞാനദൃഷ്ടിയെ വലയം ചെയ്തിരിക്കുന്ന ഇരുട്ടിനെ പുറന്തള്ളുന്ന അവബോധത്തിന്റെ വെളിച്ചമാണ് ശ്രീനാരായണ ഗുരുദേവ കൃതികൾ. ദേവിയുടെ വിവിധ രൂപങ്ങളെ പ്രകീർത്തിച്ചുകൊണ്ട് ഭക്തി നിർഭരമായ 7 സുന്ദര സ്തോത്രങ്ങൾ ഗുരുദേവൻ രചിച്ചിട്ടുണ്ട്. ദേവീസ്തവം, മണ്ണന്തല ദേവീസ്തവം, ജനനി നവരത്നമഞ്ജരി, ശ്രീ ഭദ്രകാള്യഷ്ടകം, കുണ്ടലിനിപ്പാട്ട്, കാളീനാടകം, ദേവീ പ്രണാമ ദേവ്യഷ്ടകം എന്നിവയാണ്. അഖണ്ഡബോധരൂപമായ ബ്രഹ്മത്തിൽ ശക്തി പ്രപഞ്ചരൂപത്തിൽ വർത്തിക്കുന്നത് കൊണ്ട് ബ്രഹ്മത്തിന് യാതൊന്നും സംഭവിക്കുന്നില്ല. പ്രകൃതിക്ക് തന്റെ പ്രകടനങ്ങൾ നിർത്തി ബ്രഹ്മത്തിൽ ഏകീഭവിക്കാനും എപ്പോൾ വേണമെങ്കിലും സാധിക്കും. അതുകൊണ്ടാണ് പ്രപഞ്ചം ബ്രഹ്മ വിവർത്തമെന്ന് പറയുന്നത്. പരമശിവൻ ബ്രഹ്മത്തിന്റെ പ്രതീകവും ദേവി ബ്രഹ്മശക്തിയുടെ പ്രതീകവുമാണ്. ബ്രഹ്മശക്തിയായ മായയുടെ പ്രതീകങ്ങളാണ് ദേവീ രൂപങ്ങളെല്ലാം. നിശ്ചല ബ്രഹ്മത്തിൽ ശക്തിയാണ് പ്രപഞ്ച ഘടകങ്ങളെ ഉണ്ടാക്കി കാണിക്കുന്നത്. പ്രപഞ്ച ഘടകങ്ങളുടെ വൈരുദ്ധ്യം കൊണ്ടാണ് ദേവിയുടെ രൂപവൈവിധ്യമായ ശാന്തവും ഭയാനകവും മൃദുവും കഠോരവും സുന്ദരവും വിരൂപവും ഒക്കെ ഉണ്ടാവുന്നത്. അതൊരു പ്രപഞ്ച സത്യമാണ്. ലളിതയായ ദേവി ആസുരമർദ്ദനത്തിനും മറ്റും ഏർപ്പെടുമ്പോഴാണ് ഭദ്രകാളി പ്രതീകമായി മാറുന്നത്. എന്നാൽ ഭക്തർക്ക് ഭദ്രം ചെയ്യുന്നവളാണ് ഭദ്രകാളി. ഉപാസകന് മനസ്സിന്റെ ഗുണഘടനയ്ക്കനുസരിച്ച് അംഗീകരിക്കാൻ വേണ്ടിയാണ് വൈവിധ്യ പ്രതീകം നൽകിയിരിക്കുന്നത്. ശ്രീ ഭദ്രകാളി ദേവിയെ 8 സംസ്കൃത ശ്ലോകങ്ങൾ കൊണ്ട് ഭാവനിർഭരമായി ഗുരുദേവൻ സ്തുതിച്ചിരിക്കുന്നു. ഭദ്രകാളി അഷ്ടകമെന്ന അതിമനോഹരമായ കൃതിയിൽ ദേവഭാഷ മഹാഗുരുവിൻ്റെ ചൊൽപ്പടിക്കൊത്ത് നിന്ന് നൃത്തം ചെയ്യുന്നത് കാണാം. അതിന് മധുരമേകി പുരാണ കഥാസങ്കല്പങ്ങൾ പശ്ചാത്തലമൊരുക്കുന്നു. ഗുരുദേവൻ്റെ ഓരോ കൃതിക്കുമുണ്ട് അതിൻ്റേതായ തനിമ. ഭദ്രകാളി അഷ്ടകത്തിൻ്റെ ഫലശ്രുതിയിൽ ഭഗവാൻ അരുളി ചെയ്യുന്നത് ഇത് രോഗങ്ങളെ ദൂരെ പറപ്പിക്കും എന്നാണ്. ഇതിന് അനുഭവസ്ഥർ ഏറെയാണ്. യോഗീശ്വരനായ ഭഗവാന്റെ വരപ്രസാദമാണിത്. ശ്രീ ഭദ്രകാളിയഷ്ടകത്തിൽ ഭഗവാൻ ഭദ്രകാളി ദേവിയുടെ ബാലാംബ രൂപമാണ് ഒന്നാം ശ്ലോകത്തിൽ ചിത്രീകരിച്ചിരിക്കുന്നത്. ശ്ലോകം ഇതാണ്. ഓം ശ്രീമച്ഛങ്കരപാണി പല്ലവകിരല്ലോലംബമാലോലസൻ മാലാലോലകലാപകാളകബരീ ഭാരാവലീ ഭാസുരീം കാരുണ്യാമൃതവാരിരാശിലഹരി പീയൂഷവർഷാവലീ ബാലാംബാം ലളിതാളകാമനുദിനം ശ്രീഭദ്രകാളീം ഭജേ. സാരം. ശ്രീ പരമേശ്വരൻ്റെ കൈത്തളിർ കൊണ്ട് ബന്ധിക്കപ്പെട്ടതും വണ്ടിൻ കൂട്ടങ്ങൾ പറ്റി വിളങ്ങുന്നതുമായ പൂമാല കൊണ്ടലങ്കരിച്ചിട്ടുള്ള കറുത്ത തലമുടിക്കെട്ടിൻ്റെ ഭാരാധിക്യത്തോടുകൂടി പ്രശോഭിക്കുന്നവളും കാരുണ്യമാകുന്ന അമൃതസമുദ്രത്തിൽ പൊന്തുന്ന തിരമാല പോലെ ഭക്തന്മാരിൽ കടാക്ഷാമൃതം വർഷിച്ചു കൊണ്ടിരിക്കുന്നവളും മനോഹരമായ കുറുനിര കൊണ്ട് ശോഭിക്കുന്നവളും ദേവസേനാനിയായ കുമാരൻ്റെ മാതാവുമായ ഭദ്രകാളി ദേവിയെ ഞാൻ സദാ ഭജിക്കുന്നു. ബ്രഹ്മശക്തിയുടെ പ്രതീകമായ ദേവി എവിടെയുണ്ടോ അവിടെയൊക്കെ ശക്തൻ്റെ സാന്നിധ്യവും അനിവാര്യമാണ് എന്ന് കാണിക്കുന്നതാണ് തൻ്റെ കൈത്തളിർ കൊണ്ട് ദേവിയുടെ കേശഭാരത്തിൽ പുഷ്പമാല്യം പരമശിവൻ ബന്ധിച്ചതായി പ്രസ്താവിച്ചിരിക്കുന്നത്. ദേവിയെ ഏകാഗ്ര ബുദ്ധിയോടെ ഭജിക്കുന്ന ഉപാസകന് എല്ലാ ദുഃഖങ്ങളും അകന്നു കിട്ടുമെന്ന് വെളിപ്പെടുത്താനാണ് കടാക്ഷ പീയൂഷവർഷം ചൊരിയുന്നവൾ എന്ന് വർണ്ണിച്ചിരിക്കുന്നത്. സുബ്രഹ്മണ്യ കുമാരന് ജന്മം നൽകി ദേവസേനാനിയാക്കി അസുരന്മാരെ പരാജയപ്പെടുത്തി ദേവന്മാരെ രക്ഷിച്ച അംബ ഭക്തന്റെ പ്രാർത്ഥന കേൾക്കാൻ സദാ ഒരുങ്ങിയിരിക്കുന്നവളാണെന്നാണ് സൂചിപ്പിക്കുന്നത്.
മറ്റ് വിശേഷണങ്ങളെല്ലാം അംബയുടെ രൂപവൈശിഷ്ട്യം വെളിപ്പെടുത്തുന്നു. ശക്തിയായ പ്രകൃതി തൻ്റെ ജഡാംശത്തിൻ്റെ രജസ് പുരുഷന് പകർന്നിട്ട് പുരുഷൻ്റെ ബോധാംശം തന്നിലുടനീളം ഏറ്റുവാങ്ങുന്നതാണ് ദേവീഭാവം. ദേവീ മാഹാത്മ്യം നല്ലതുപോലെ അറിയുന്നവരാണ് നാരദൻ, സനന്ദൻ തുടങ്ങിയ മുനീന്ദ്രന്മാർ. അങ്ങനെയുള്ള ദേവി ആർക്കും അഭീഷ്ടപ്രദയാണ്. ഫലശ്രുതിയിൽ ദേവീ ഭക്തർക്കുണ്ടാകുന്ന ഫലത്തെ വിവരിക്കുകയാണ് സത്യസ്വരൂപനായ ഗുരുദേവൻ. ഇപ്രകാരം രോഗസമൂഹ രൂപത്തിലുള്ള പാപമാകുന്ന കാർമേഘ പടലത്തിനു കാറ്റായി വർത്തിക്കുന്നവളും ദേവിയുടെ കാൽത്താമരയെ ഉപാസിക്കുവാനുള്ളതുമായ 8 ശ്ലോകങ്ങളടങ്ങിയ ശ്രീഭദ്രകാള്യഷ്ടകം വെളുപ്പിന് ചൊല്ലാവുന്നതാണ്. ഇത് ജീവിതത്തിൽ ഉയർച്ചയും കളങ്കം പുരളാത്ത ശുഭമായ കീർത്തി സമ്പത്തും ആർജിച്ച് ആനന്ദമയവും അഴിവില്ലാത്തതും ഈശ്വരോന്മുഖമായ ലക്ഷ്യത്തിലെത്തി ഭക്തൻ ആത്മസുഖം അനുഭവിക്കുന്നവനായി തീരാൻ ഇടവരുന്നു. ഞാൻ ഇത്രയും പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി, നമസ്കാരം. ശ്രീനാരായണ ധർമ്മം വിജയിക്കട്ടെ. ദേവീ പാദപയോജ പൂജനമിതി ശ്രീഭദ്രകാള്യഷ്ടകം രോഗൗഘാഖനാനിലായിതമിതം പ്രാതപ്രഗേയപഠൻ ശ്രേയശ്രീശിവകീർത്തിസമ്പദമലം സംപ്രാപ്യ സമ്പന്മഹീ ശ്രീദൈവീമനപായിനീം ഗതിമയൻ സോയം സുഖീ വർത്തതേ. ഓം തത്സത്.